ഉന്നം മറന്നു തെന്നിപ്പറന്ന പൊന്നും കിനാക്കളെല്ലാം ഒന്നിച്ചെടുത്ത് കരളിനകത്തു ചില്ലിട്ടടച്ചതല്ലേ.
വെറുതെ കോലം തുള്ളും മനസ്സേ പാവം നീയും വഴിയിൽ ചെക്കയുണരും വാലുവിറയൻ പക്ഷി പറയും ഭൂമി ഇനി അടിമുടി കുലുങ്ങുമെൻ കുറുവാലം നനങ്ങുമ്പോൾ ഉന്നം മറന്നു തെന്നിപ്പറന്ന് പൊന്നും കിനാക്കളെല്ലാം ഒന്നിച്ചെടുത്ത് കരളിനകത്ത് ചില്ലിട്ടടച്ചതല്ലേ. ലാ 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 ലാ. പൂവനഹങ്കാരം ഇവിടിനി ഞാൻ കൊക്കരകോ കൂവുകയില്ലെങ്കിൽ ഇതുവഴിയേ പുലരി വരും.
പൂവനഹങ്കാരം ഇവിടിനി ഞാൻ കൊക്കരകോ കൂവുകയില്ലെങ്കിൽ ഇതുവഴിയേ പുലരി വരും.
ഉശിരേറിയാൽ പൊലി പുല്ലടാ, ഉശിരില്ലെന്നത് നേരടാ. എലി തുമ്മിയാൽ മല വീഴുമോ, എരിതിയിൽ ചിരിവേവുമോ? കലഹം കൂടുമുലകം മേടു പലതും കാട്ടിയിതിലെ പായുമൊരു പുഴയുടെ തിരയിലെ നുരയുടെ തരിയിവർ ഉന്നം മറന്നു തെന്നിപ്പറന്ന് പൊന്നും കിനാക്കളെല്ലാം ഒന്നിച്ചെടുത്ത് കരളിനകത്ത് ചില്ലിട്ടടച്ചതല്ലേ. ഉന്നം മറന്നു തെന്നിപ്പറന്ന് പൊന്നും കിനാക്കളെല്ലാം ഒന്നിച്ചെടുത്ത് കരളിനകത്ത് ചില്ലിട്ടടച്ചതല്ലേ. ചെറുകുഴിയാനകളും മതമിളകും കനവുകളിൽ കനലരിക്കരുതേ ഇനി വെറുതെ ചിതലുകളെ.
ചെറുകുഴിയാനകളും മതമിളകും കനലുകളിൽ കനലിലരിക്കരുതേ ഇതുവഴിയേ ചിതലുകളെ.
ഞാൻ ഞൂളിനും ശീൽക്കാരമോ ഞാനെന്ന ഹമ്പ പാവമോ? മാറാലയും ചെമ്പല്ലിയും മേൽക്കൂര താങ്ങുന്നുവോ? പ്രകൃതി നിന്റെ വികൃതി എന്തു തകൃതി എന്നൊരറുതി ചൊല്ലുവതിനൊരുവനുമരുതതു വലിയൊരു പഴമൊഴി. ഉന്നം മറന്നു തെന്നിപ്പറന്നു പൊന്നും കിനാക്കളെല്ലാം ഒന്നിച്ചെടുത്ത് കരളിനകത്ത് ചില്ലിട്ടടച്ചതല്ലേ. വെറുതെ കോലം തുള്ളും മനസ്സേ പാവം നീയും. വഴിയിൽ ചെക്കയുണരും വാലുവിറയൻ പക്ഷി പറയും ഭൂമി ഇനി അടിമുടി കുലുങ്ങുമെങ്കുറുവന നനങ്ങുമ്പോൾ ഉന്നം മറന്നു തെന്നിപ്പറന്നു പൊന്നും കിനാക്കളെല്ലാം ഒന്നിച്ചെടുത്ത് ഒന്നിച്ചെടുത്ത് കരളിനകത്ത് ചില്ലിട്ടടച്ചതല്ലേ.
ഒന്നിച്ചെടുത്ത് കരളിനകത്ത് ചില്ലിട്ടടച്ചതല്ലേ.
പാർത്ഥിവ്, അടിപൊളി പെർഫോമൻസ് ആയിരുന്നു.
ആ. Thank you.
നീ ആരാ? അപ്പുക്കുട്ടനാണോ ഗോവിന്ദൻകുട്ടിയാണോ തോമസ് കുട്ടിയാണോ? ഒരെണ്ണം കൂടെ ഉണ്ടായല്ലോ, മഹാദേവൻ.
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 മഹാദേവൻ. ഇതിലാരാണ് നീ? ഏ, മഹാദേവൻ.
മഹാദേവി.
അപ്പുക്കുട്ടനാ?
ആ ഫുക്കട്ടെ.
അപ്പുക്കുട്ടനാന്ന്.
എനിക്കിപ്പോഴും ആ സീൻ മായ മഹാദേവൻ. അതെന്താ മായ അപ്പുക്കുട്ടന് വല്ല കുഴപ്പമുണ്ടോ? അത്
മായ തോമസ് കുട്ടിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
അങ്ങനെയാണെങ്കിൽ
ഞങ്ങൾ ഹിന്ദുക്കൾ ചത്തൊടുക്കിട്ട് മതി.
ചത്തൊടുക്കിട്ട് മതി.
അങ്ങനെയാണെങ്കിൽ കാക്ക തുറിന്നാണ് തോന്നുന്നത്.
മുഖത്തായില്ലല്ലേ.
തീരെയായില്ല.
ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം അല്ലേ?
എല്ലാ ഡയലോഗ്സും.
ഓ,
ഓ അയ്യോ, ഇങ്ങനെ ഒരു സിനിമ അല്ലേ? അത് ഇപ്പോഴും എത്ര തവണ കണ്ടാലും.
പിന്നെ
മറ്റേ സെക്കൻഡിലൊക്കെ കെ എൽ സെവൻ അറുപത്തിമൂന്ന് അറുപത്തിമൂന്ന്
അതോ മുപ്പത്തേഴോ അമ്പത്തിരണ്ടാണോ?
അമ്മച്ചി അടിച്ച് ചാക്കിലാക്കിയിട്ട് വരാം.
എല്ലാം അടിപൊളിയാ.
അയ്യോ, ഒന്നും പറയാനില്ല,
ഓക്കെ, അപ്പൊ എന്തായാലും ചോദിക്കാം അല്ലേ?
ആ.
ഹരിച്ചേട്ടാ.
പാർത്ഥിവ്, നല്ല പെർഫോമൻസ് ആയിരുന്നു.
ആ സാർ. Thank you sir.
നമ്മൾ നല്ല സ്ട്രോങ് ആയിട്ട് പാർത്ഥിവ് പാടി. പാർത്ഥിവ് പാർത്ഥിവിന്റെ മാക്സിമം എനർജി യൂസ് ചെയ്തെന്ന് മനസ്സിലായി.
ആ.
ഇനിയൊന്നുമില്ല.
ഇനി ഒന്നുമില്ല, എൻ്റെ ശരീരത്തിന് പറ്റുന്ന എല്ലാം ഞാൻ കൊടുത്തു. ആ സോങ്ങിന്റെ ഒരു മൂഡ് ഇവിടെ എല്ലാവർക്കും കിട്ടി. കോറസ് സിംഗേഴ്സ് നന്നായിരുന്നു. ആൻഡ് ഓഫ് കോഴ്സ് ഓർക്കസ്ട്ര ഭയങ്കര സപ്പോർട്ടായിരുന്നു പാർത്ഥിവിന്.
ആ.
ഏത് സ്റ്റേജിൽ നമ്മൾ എപ്പോൾ പാടിയാലും ക്രൗഡ് ഓൺ ആവുന്ന ഒരു സോങ് ആണിത്. പാർത്ഥിവ് എന്താ പറയുക, ലിറിക്സ് ഒക്കെ പ്രോപ്പറായിട്ട്, ഇത് ഭയങ്കര ടങ് ട്വിസ്റ്റിങ്ങാണ്. വെച്ചാൽ പട പട പടപടാന്ന് പറഞ്ഞ് പാടേണ്ട ഒരു പാട്ടാണ്. എവിടെയെങ്കിലും ഒരു തകൃതി അല്ലേ, എങ്ങനെയത്?
പ്രകൃതി നിന്റെ വികൃതി എന്തു തകൃതി എന്തൊരറുതി.
ആ, അതെവിടെയെങ്കിലും ഒരിടത്ത് പോയി കഴിഞ്ഞാൽ മൊത്തം പോയി ആ വരി.
ഓ അമ്മോ.
അപ്പൊ അതവൻ നല്ല രസമായിട്ട് മാനേജ് ചെയ്ത്.
എന്തൊരകൃതി നിന്റെ വികൃതി.
അതെ
അല്ല, അത് അത് അങ്ങനെ കൊടുത്താലും അത് ടങ് ട്വിസ്റ്റർ ആവും.
ആവുള്ളൂ. അപ്പൊ മോൻ അതൊക്കെ അടിപൊളിയായിട്ട് പാടി കേട്ടോ.
Thank you sir.
പിന്നെ അവിടെ ഇവിടെയൊക്കെ പിച്ച് ഔട്ട്സ് ഉണ്ടായിരുന്നു. ഫാസ്റ്റ് നമ്പേഴ്സ് പാടുമ്പോൾ അങ്ങനെ ഒരുപാട് പിച്ചിങ് ഒക്കെ ചിലപ്പം നമ്മളങ്ങ് മറക്കും. കാരണം നമുക്ക് ആ ഒരു പഞ്ച് കിട്ടിയാൽ മതി, ആ ഒരു ത്രോ.
ആ.
അത് മോൻ മോൻ്റെ മാക്സിമം നന്നായിട്ട് പാടി.
ആ.
All the best.
Thank you sir.
Thank you ഹരിച്ചേട്ടാ.
ഷാനിക്ക.
പാർത്ഥിവ്, അടിപൊളിയായിരുന്നടാ.
ആ, Thank you sir.
മൊത്തം ഈ പറഞ്ഞ പോലെ നിന്റെ എനർജി കംപ്ലീറ്റ് ഊറ്റിയെടുത്ത ഒരു പാട്ട് അല്ലേ? പിന്നെ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു സിനിമയും ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു പാട്ടും.
അതെ,
പറയാതിരിക്കാൻ വയ്യ, ലീഡ് സിംഗറെ പോലെ തന്നെ കോറസിനും അതേ പ്രാധാന്യമുള്ള ഒരു പാട്ട്. ഈക്വൽ ഇമ്പോർട്ടൻസ് ആണ് ലീഡ് സിംഗർക്കും കോറസിനും ഈ ഒരു പാട്ടുള്ളത്. നിങ്ങളും പൊളിച്ചു, നീയും പൊളിച്ചു. അവസാനം എന്ത് പറ്റി? കോറസുകാരോട് ഒരു എന്തോ ഒരു എതിർപ്പ് പോലെ. നീ വേറെ വഴിക്കും
നേരത്തെ റിഹേഴ്സൽ പാടിയപ്പോൾ കറക്റ്റായിരുന്നു.
റിഹേഴ്സൽ പാടിയപ്പോൾ കറക്റ്റ് ആയിരുന്നു അല്ലേ?
ആ
പക്ഷെ എന്നാൽ നമുക്ക് റിഹേഴ്സൽ വന്നിരിക്കായിരുന്നു.
പറയണ്ടായിരുന്നോ?
അപ്പൊ അത് അവിടെ മാത്രം ഒരു ഒരു സിങ്ക് പ്രശ്നം. നീ രണ്ടാമത്തെ ലൈൻ പാടി അല്ലേ?
ആ
അവര് ആ ഒന്നാമ ശരിക്കും ഒന്നാമത്തെ ലൈൻ തന്നെ റിപ്പീറ്റ് ആണ് വേണ്ടത്, പക്ഷെ നീ അതിൻ്റെ കൂടെ രണ്ടാമത്തെ ലൈൻ പാടിപ്പോയി.
അല്ല,
ആ
എന്താ സംഭവിച്ചത് പാർത്ഥിവ് പറ.
ഈ ഈ- ഈ ഉന്നം മറന്ന് എന്നി പറഞ്ഞ് പൊന്നും കിനാക്കളെല്ലാം ഒന്നിച്ചെടുത്ത് കരളിനകത്ത് ചില്ലിട്ടടച്ചതല്ലേ അവർ അപ്പോഴാണ് പറഞ്ഞത്.
ഓ, അവര് നേരത്തെ കയറി പാടി.
ആ, അല്ല, ഉന്നം
നിങ്ങൾ നേരത്തെ കയറി പാടിയതാണോ? അല്ല, ഉന്നം മറന്ന് തെന്നിപ്പറന്ന് പൊന്നും
ഉന്നം മറന്ന് then
പൊന്നും കിനാ
കിനാക്കളല്ല, അത് നീ പാടിക്കഴിഞ്ഞാൽ അതേ വരിയല്ല അവർ റിപ്പീറ്റ് ചെയ്യുന്നത് അല്ലേ?
അല്ല അല്ല,
ഒന്നിച്ചെടുത്ത് അതാണ് പാട്ട്.
അതാണ് അതാണ് പാടേണ്ടത്.
ആ,
ആ, അവർ ഉന്നം മറന്ന് പാടി അല്ലേ?
ഓക്കെ,
ആ, ഓക്കെ. അങ്ങനെ എന്തോ ഒരു കൺഫ്യൂഷൻ അവിടെ ഉണ്ടായിരുന്നു. അതർവൈസ് ബാക്കി എല്ലാം ഗംഭീരമായിട്ട് തന്നെ പോയി കേട്ടോ. All the best.
thank you Shanikka.
Thank you sir.
ചേച്ചി
ഓ, ഞാൻ എന്ത് പറയണം, ഈ കുഞ്ഞ് ശരീരത്തിൽ നിന്ന് മോനെ എനർജി എല്ലാം എടുത്തതിന് ശേഷം നീ എന്ത് കഴിച്ചാലും ഈ എനർജി തിരിച്ചു വരും.
അതെ
നിന്റെ എനർജി എല്ലാം പോയോടോ ചക്കരെ?
ഇല്ലല്ലേ.
പിന്നെ എന്താ പറയാ ചക്കര, നിന്നെ കൊണ്ട് മാക്സിമം പറ്റാവുന്നതിന്റെ എന്താ പറയാ അങ്ങനെ അങ്ങ് പാടി പാടിയിട്ടുണ്ട്. കാരണം കൊച്ചു പിള്ളേരല്ലേ നിങ്ങൾ, ഇത്ര എത്ര കഷ്ടപ്പെട്ടായിരിക്കും നിങ്ങളിത് റിഹേഴ്സൽ എടുത്ത് ഒരു ഇത്രയും ഒരു സ്റ്റേജിൽ ഇത്ര കഷ്ടപ്പെട്ട് നിങ്ങൾ പാടിയെടുത്ത എഫേർട്ടിന് സൂപ്പർ നല്ലൊരു കൈയടി അർഹിക്കുന്നു.
ആ, Thank you ma'am.
പിന്നെ അച്ഛൻ വലിയ സിംഗറാണല്ലേ?
ആ,
അതെ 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 അതെ.
എടപ്പാൾ വിശ്വനാഥ് ചേട്ടന്റെ മോനാണ്. ഓക്കെ ഓക്കെ, ഇവിടെ വന്നപ്പോൾ അറിഞ്ഞു. അപ്പോൾ ഓൾ the best കേട്ടോ. ഇനി മുന്നോട്ട് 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 മുന്നോട്ട്,
Thank you ma'am. ആ
മുന്നോട്ട്.
അതെ, നോട്ട് പിന്നോട്ട്.
ആ, Thank you Rimi ചേച്ചി. അപ്പൊ നമുക്ക് മാർക്സ് ചോദിക്കാം.
ആ,
ഹരിച്ചേട്ടാ.
Parthiv eight point five.
Thank you sir.
Super. Shanikka
Parthiv eight point five.
Thank you sir.
ചേച്ചി.
ഞാൻ ഇനി കുറച്ച് ദിവസം കൂടെ അല്ലേ ഉള്ളൂ, അപ്പൊ എനിക്ക് ഇച്ചിരി മാർക്ക് തരട്ടെ അല്ലെ?
ആ,
അല്ലെ കുറച്ച് എപ്പിസോഡല്ലേ ഞാനുള്ളൂ അല്ലേ?
അതെ അതെ.
ഒരു nine.
Oh,
Thank you ma'am.
Twenty six marks ആണ് കിട്ടിയിട്ടുള്ളത് പാർത്ഥിവട്ടന്. ഹാപ്പി ആയോ?
ആ,
എന്നാ ശരി അപ്പുക്കുട്ടാ, ബൈ.
ബൈ.